നമസ്കാരം, ഞാൻ ശങ്കർദാസ് വയലാർ. സംഗീതവും ജ്യോതിഷവും ഇതര ആത്മീയ വിഷയങ്ങളുമെല്ലാം സമന്വയിക്കുന്ന raga jyothi എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങളേവർക്കും ഒരിക്കൽ കൂടി സഹർഷം സ്വാഗതം. raga jyothi എന്ന ചാനലിലെ ഫലദീപ്തി എന്ന പങ്ക്തിയിൽ ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് മിഥുനമാസത്തിലെ ജ്യോതിഷ ഫലത്തെ പറ്റിയാണ്. അതിനു മുമ്പായി നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും. കൊല്ലവർഷം 1200 മിഥുനമാസം 1-ാം തീയതിക്ക് തുല്യമായ ക്രിസ്തുവർഷം 2025 ജൂൺ മാസം 15-ാം തീയതി ഞായറാഴ്ച ഉദയാൽപരം ഒരു നാഴികയും 30 വിനാഴികയും ചെന്നപ്പോൾ IST 6:44 AM മകരക്കൂറിൽ തിരുവോണം നക്ഷത്രം രണ്ടാം പാദത്തിൽ മിഥുന രവി സംക്രമം. മിഥുനമാസത്തിൽ മേഷാദി ദ്വാദശരാശിക്കാർ അനുഭവിക്കുന്ന ചാരവശാലുള്ള ഫലത്തെയാണ് നമ്മൾ വിശകലനം ചെയ്യുന്നത്. അശ്വതി, ഭരണി, കാർത്തികക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന മേടക്കൂറ്. മേടക്കൂറുകാർക്ക് ഏഴര ശനിയുടെ ആരംഭ കാലഘട്ടമാണെങ്കിൽ തന്നെയും തൊഴിൽപരമായ അഭിവൃദ്ധിയും കീർത്തിയും ഉന്നതിയൊക്കെ ഉണ്ടാകുന്ന ഒരു മാസമായിട്ട് മിഥുനമാസത്തെ നമുക്ക് കാണാം. അതുപോലെ തന്നെ വിവാഹ തടസ്സങ്ങളെല്ലാം നീങ്ങുന്ന ഒരു സമയമാണ്. വ്യവഹാരങ്ങളിലുള്ള തടസ്സങ്ങളൊക്കെ നീങ്ങി വ്യവഹാരങ്ങളൊക്കെ അനുകൂലമായിട്ട് വിധി വരുന്നതിനുള്ള സാഹചര്യം വന്നു ചേരുന്ന ഒരു സമയമായിട്ട് നമുക്ക് കണക്കാക്കാം. ഗൃഹമോ അതുപോലെ തന്നെ വാഹനമോ ഒക്കെ വാങ്ങുന്നതിനുള്ള സാധ്യതയോ അല്ലെങ്കിൽ ഗൃഹം മോടി പിടിപ്പിക്കുന്നതിനുള്ള സാധ്യതയൊക്കെ വന്നു ചേരാവുന്ന ഒരു മാസവും ആണ്. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം അര നക്ഷത്രങ്ങൾ വരുന്ന ഇടവക്കൂറ്. ഇടവക്കൂറുകാർക്ക് കുറച്ച് ക്ലേശങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു മാസമാണ് മിഥുനമാസം. ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണ്ട ഒരു മാസമാണ്. ധനപരമായിട്ടുള്ള ക്രയവിക്രയ കാര്യങ്ങളിലും വളരെയധികം സൂക്ഷിക്കേണ്ടതായിരിക്കുന്നൊരു സമയമാണ്. വ്യവഹാരാദി കാര്യങ്ങളിൽ അകപ്പെടാതെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. കുടുംബത്തിൽ പലവിധത്തിലുള്ള അലോസരങ്ങൾക്കുള്ള സാധ്യതയും വന്നു ചേരുന്ന ഒരു മാസമായിട്ട് കണക്കാക്കാം. ഏതെങ്കിലും ഉടമ്പടികളിലൊക്കെ ഒപ്പുവെക്കേണ്ട കാര്യങ്ങളും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രങ്ങളിൽ ശനി തിങ്കൾ ദിവസങ്ങളിൽ മൃത്യുഞ്ജയ മന്ത്രാർച്ചന, വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ സുദർശന മന്ത്രാർച്ചന ഇവയെല്ലാം പരിഹാരമായിട്ട് ചെയ്യേണ്ടതാണ്.
മകയിരമര തിരുവാതിര പുണർതം മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന മിഥുനക്കൂറ്. മിഥുനക്കൂറുകാർക്ക് ഈ മാസത്തിൽ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന ഒരു സമയമാണ്. തൊഴിൽപരമായ കാര്യങ്ങളിലും തടസ്സങ്ങൾ നേരിടാനുള്ള സാധ്യതയും അസ്ഥിഭ്രംശ സാധ്യതയുമുള്ള ഒരു സമയമാണ്. വാഹനയാത്രകളൊക്കെ പ്രത്യേകമായിട്ട് സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു സമയം. നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വരുന്ന സാഹചര്യവും വന്നു ചേരാവുന്ന ഒരു കാലഘട്ടമാണ്. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ ശനി തിങ്കൾ ദിവസങ്ങളിൽ ആയുർ സൂക്താർച്ചന നടത്തുകയും വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ യോഗക്ഷേമ സൂക്താർച്ചന നടത്തുന്നതും ദോഷപരിഹാരമാണ്. പുണർതം കാല് പൂയം ആയില്യം നക്ഷത്രങ്ങൾ വരുന്ന കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറുകാർക്ക് ഈ മാസം വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിരിക്കുന്ന ഒരു മാസമാണ്. അതുപോലെ തന്നെ ചെലവുകൾ വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയവും പതനം, വീഴ്ച പോലുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയവും നയന സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്ന ഒരു സമയവും വൈകല്യാദി ക്ലേശങ്ങൾ കൂടുതലായിട്ട് സൂക്ഷിക്കേണ്ട ഒരു സമയവും ആണ്. ഹൃദ്രോഗമുള്ളവരും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ ശനി തിങ്കൾ ദിവസങ്ങളിൽ മൃത്യുഞ്ജയ മന്ത്രാർച്ചന, വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ സഹസ്രനാമ പുഷ്പാഞ്ജലിയൊക്കെ ദോഷപരിഹാരമായിട്ട് ചെയ്യുക. മകം പൂരം ഉത്രം കാൽ നക്ഷത്രങ്ങൾ വരുന്ന ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് ഈ മാസത്തിൽ വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കുന്ന ഒരു മാസമാണ്. തൊഴിൽപരമായ നല്ല ഉന്നതി ഉണ്ടാകും. ഗൃഹനിർമ്മാണ കാര്യങ്ങൾ പുരോഗമിക്കുന്നതിനുള്ള ഒരു സാധ്യതയും വിവാഹ തടസ്സങ്ങളെല്ലാം നീങ്ങി വിവാഹം നടക്കുന്നുള്ള സാഹചര്യങ്ങൾ തെളിഞ്ഞു വരികയും ചെയ്യും. അതുപോലെ തന്നെ ഉന്നത വിദ്യയ്ക്ക് ശ്രമിക്കുന്നവർക്കും വളരെയധികം അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകുന്ന ഒരു മാസമാണ്. വളരെ യശസ്സും കീർത്തിയുമൊക്കെ വന്നു ചേരുന്ന ഒരു മാസമായി കണക്കാക്കാം. ഉത്തരമുക്കാല് അത്തം ചിത്തിരാര നക്ഷത്രങ്ങൾ വരുന്ന കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് വളരെയധികം ഗുണം ലഭിക്കുന്ന ഒരു മാസമായിട്ട് മിഥുനമാസത്തെ കണക്കാക്കാം. തൊഴിൽപരമായ നല്ല അഭിവൃദ്ധി ഉണ്ടാകും. ദൂരയാത്രകൾക്കായി ശ്രമിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. വിവാഹ തടസ്സങ്ങളൊക്കെ നീങ്ങി വിവാഹം നടക്കുന്നുള്ളൊരു സാഹചര്യവും വന്നു ചേരുന്ന ഒരു മാസമാണ്. തൊഴിൽപരമായി നല്ല ഉന്നതി ഉണ്ടാകുന്ന ഒരു മാസവും കൂടിയായിട്ട് നമുക്ക് ഈ മിഥുന മാസത്തെ കണക്കാക്കാം. ചിത്തിരാര ചോതി വിശാഖം മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന തുലാക്കൂറ്. തുലാക്കൂറുകാർക്ക് ഈ മാസത്തിൽ സന്താനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം കഷ്ടത അനുഭവിക്കേണ്ടി വരുന്ന ഒരു മാസമാണ്. ദൂരയാത്രകൾക്ക് പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് ദൂരയാത്രകൾ പരമാവധി ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ തന്നെ വാഹനയാത്രകളും ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന ഒരു മാസമാണ്. രക്ഷകർത്തൃ സ്ഥാനത്ത് വരുന്നവർക്കും വളരെയധികം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതായിട്ടുള്ളൊരു സമയമായതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു മാസമായിട്ട് നമുക്ക് കണക്കാക്കാം. അതുപോലെ തന്നെ എന്തെങ്കിലും ഉടമ്പടികളിൽ ഒപ്പുവയ്ക്കുന്നതും വളരെയധികം ശ്രദ്ധിക്കണം. മറ്റുള്ളവർക്ക് ധനം കൊടുക്കുന്ന കാര്യങ്ങളും വളരെയധികം ശ്രദ്ധയോടുകൂടി വേണ്ട ഒരു മാസമായിട്ട് കണക്കാക്കാം.
വിശാഖം കാല് അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറുകാർക്ക് മിഥുനമാസം വളരെ പ്രയാസകരമായ ഒരു മാസമാണ്. വാഹനയാത്രകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റുള്ളവരുടെ തട്ടിപ്പിൽ അകപ്പെടാതിരിക്കാനും പ്രത്യേകം സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു മാസമാണ്. അസ്ഥിഭ്രംശ സാധ്യതയുള്ള ഒരു സമയം. സ്വർണാദി വിഷയങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകാതെ പ്രത്യേകം സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു മാസം കൂടെയാണ്. നയന സംബന്ധമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ പ്രത്യേകമായിട്ട് സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു സമയവും കൂടിയാണ്. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ തിങ്കൾ ശനി ആഴ്ചകളിൽ മൃത്യുഞ്ജയമന്ത്രാർച്ചന ജലധാര, സുബ്രഹ്മണ്യന് ചൊവ്വാഴ്ചകളിൽ കുമാരസുക്താർച്ചനയൊക്കെ നടത്തി ദോഷശാന്തി വരുത്തുക. മൂലം പൂരാടം ഉത്രാടം കാൽ നക്ഷത്രങ്ങൾ വരുന്ന ധനുക്കൂറ്. ധനുക്കൂറുകാർക്ക് മിഥുനമാസം വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു മാസമായിട്ട് കണക്കാക്കുന്നു. ആശുപത്രിവാസ സാധ്യതയുണ്ട്, വളരെയധികം ശ്രദ്ധിക്കണം. ഉദര സംബന്ധമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് കഷ്ടത അനുഭവിക്കാനുള്ള സാധ്യത ഉള്ള സമയം. വിവാഹ കാര്യങ്ങളിൽ തടസ്സം നേരിടുന്നതിനുള്ള സാധ്യതയും അതുപോലെ തന്നെ ദാമ്പത്യത്തിൽ അലോസരങ്ങൾക്കുള്ള സാധ്യതയും വ്യവഹാരങ്ങളിൽ നിന്ന് അനുകൂലമല്ലാത്ത ചില വിധി പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുന്നുള്ള സാധ്യതയും ഉള്ള ഒരു മാസമാണ്. വളരെയധികം ക്ലേശകരമായിരിക്കുന്ന ഒരു മാസമായതുകൊണ്ട് ശിവക്ഷേത്രത്തിൽ ശനിയാഴ്ചകളിലും തിങ്കളാഴ്ചകളിലും രുദ്രസൂക്താർച്ചനയും ജലധാരയും പരിഹാരമായിട്ട് ചെയ്യണം. അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ സുദർശന മന്ത്രാർച്ചന നടത്തുന്നതും ദോഷപരിഹാരമാണ്. ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം അര നക്ഷത്രങ്ങൾ വരുന്ന മകരക്കൂറ്. മകരക്കൂറുകാർക്ക് മിഥുനമാസം വളരെയധികം ധനാഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു മാസമായിട്ട് കണക്കാക്കാം. രോഗവിഷയങ്ങളിൽ ശമനം ഉണ്ടാകുന്നതിനുള്ളൊരു സാഹചര്യവും ശത്രുക്കളായി നിൽക്കുന്നവരൊക്കെ മിത്രങ്ങളായി തീരുന്നുള്ള സാഹചര്യവും വന്നു ചേരും. ഗൃഹനിർമ്മാണ കാര്യങ്ങളുടെ തടസ്സങ്ങളെല്ലാം നീങ്ങുന്നുള്ള സാഹചര്യവും ദാമ്പത്യത്തിലെ അലോസരങ്ങളൊക്കെ പറഞ്ഞു തീർക്കുന്നുള്ള സാഹചര്യവും വന്നു ചേരുന്ന ഒരു മാസമാണ്. അവിട്ടം അര ചതയം പുരുരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന കുംഭക്കൂറ്. കുംഭക്കൂറുകാർക്ക് ഈ മാസം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. വളരെയധികം മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം വന്നു ചേരും. സന്താനങ്ങളുടെ കാര്യത്തിലും മനപ്രയാസം അനുഭവിക്കേണ്ടതായിരിക്കുന്ന ഒരു മാസമായിട്ട് കണക്കാക്കാം. സ്വർണാദി ദ്രവ്യ വിഷയങ്ങളൊക്കെ വളരെയധികം സൂക്ഷിക്കണം. നിൽക്കുന്ന സ്ഥലത്തുനിന്ന് മാറി നിൽക്കേണ്ടി വരുന്നതായിരിക്കുന്ന സാഹചര്യവും ഉന്നത വിദ്യാകാര്യങ്ങൾക്ക് തടസ്സം വരുന്നുള്ള സാധ്യതയും വിദേശ കാര്യങ്ങൾക്കായി ശ്രമിക്കുന്നവർക്ക് വളരെയധികം തടസ്സങ്ങൾ നേരിടേണ്ടി വരുന്നൊരു സാഹചര്യവും വന്നു ചേരുന്ന ഒരു മാസമാണ്. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ ശനിയാഴ്ചകളിലും തിങ്കളാഴ്ചകളിലും പാശുപത മന്ത്രാർച്ചനയും വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ സഹസ്രനാമ പുഷ്പാഞ്ജലിയും നടത്തി ദോഷശാന്തി വരുത്തണം.
പൂരുരുട്ടാതികാല് ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന മീനക്കൂറ്. മീനക്കൂറുകാർക്ക് ഈ മാസത്തിൽ വസിക്കുന്ന ഗൃഹത്തിൽ നിന്നും മാറി വസിക്കേണ്ടതായിരിക്കുന്നൊരു സാഹചര്യം വന്നു ചേരും. വാഹനയാത്രകളൊക്കെ പ്രത്യേകമായിട്ട് സൂക്ഷിക്കണം. അതുപോലെ തന്നെ സ്വർണാദി ദ്രവ്യങ്ങളുടെ ക്രയവിക്രയ കാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു മാസം. ഹൃദ്രോഗമുള്ളവരൊക്കെ പ്രത്യേകമായിട്ട് സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു സമയവും കൂടെയാണ്. വാഹനയാത്രകൾ പ്രത്യേകമായിട്ട് സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു മാസവും കൂടെയാണ്. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ ശനി തിങ്കൾ ദിവസങ്ങളിൽ മൃത്യുഞ്ജയ മന്ത്രാർച്ചനയും വിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ചകളിൽ നരസിംഹ മന്ത്രാർച്ചനയും നടത്തി ദോഷശാന്തി വരുത്തുക. മേഷാദി ദ്വാദശ രാശിക്കാർക്ക് മിഥുനമാസത്തിൽ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്ന കൊണ്ടുള്ള ചാരവശാലുള്ള ഗുണദോഷ ഫലങ്ങളെയാണ് നമ്മൾ വിശകലനം ചെയ്തത്. ജാതക ഫലങ്ങൾക്കനുസരിച്ചിട്ട് ദശാകാലങ്ങളുടെ മാറ്റങ്ങൾക്കനുസൃതമായി ഈ ഫലങ്ങളിൽ വ്യതിയാനങ്ങൾ ഉണ്ടാകാം. എല്ലാവർക്കും ഈ മാസത്തിൽ നല്ല ഫലങ്ങൾ ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.